ജീവിതകാലം മുഴുവൻ തുരുമ്പും പൊടിച്ചില്ല, ചതൽ പൊടിച്ചില്ല, അങ്ങനത്തെ ഒരു വാതിൽ കട്ടിലും WPCന്റെ വാതിൽ കട്ടും ജനലിലേക്ക് നമ്മളെ കൂടുതൽ അസൻക്ക് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ? അസൻക്ക് എങ്ങനെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞാണ്?
ഇത് ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടിയോട് കൂടി WPC ആണ് ഇത്.
അതെ അതെ, ചതലും മുടുക്കൂല, തുരുമ്പും ഉണ്ടാവില്ല.
ഇല്ല, ലൈഫ് ടൈം ഗ്യാരണ്ടി.
നമ്മളെ കാലം കഴിഞ്ഞാലും ഇതിന്റെ കാലം കഴിയൂല അല്ലേ? അതാണ് ജീവിതകാലം മുഴുവനുള്ളതാണല്ലേ? പേരക്കുട്ടികൾക്കും മക്കൾക്കും ഉപയോഗിക്കാം.
എല്ലാവർക്കും ഉപയോഗിക്കാം.
വീട് പണിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാല് വീട് പൊളിഞ്ഞാലും ഇതിന് സംഭവം പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? അത്ര ഗ്യാരണ്ടിയുള്ള സംഭവം.
തീ പിടിക്കില്ല, വെള്ളം പിടിക്കില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ്.
തീയും പിടിക്കൂല.
തീയും പിടിക്കില്ല.
ആ സംഭവമാണ്. അതിന് ഗ്യാരണ്ടി പേപ്പർ കാര്യങ്ങൾ, സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പല ഡിസൈൻ കാര്യങ്ങളാണല്ലേ?
ഇതാണ് കമ്പനി.
ഇതാ ഫ്ലോറസ്റ്റൽ ആണ് അല്ലേ?
അതെ.
ഈ അതേമാതിരി ഇതൊക്കെ എങ്ങനെ ജനലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിൽ ചെയ്തെടുക്കാം. ഓ, എങ്ങനെയാണ് മരത്തിൽ ചെയ്തെടുക്കുന്നത്, അതായത് വീടിനുള്ള എല്ലാ സാധനങ്ങളും, ജനല്, പൊളി സാധനങ്ങളെല്ലാം.
എല്ലാം ചെയ്തെടുക്കും. പല ഡിസൈനിലും കൂടെ ഡോറുകളൊക്കെ പല ഡിസൈനിലും കിട്ടും. ഇത് വേറെ മോഡൽ ഡിസൈൻ, അവിടെ കുറെ മോഡൽ ഡിസൈനുകൾ ഉണ്ട്. അതേമാതിരി 50 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ സെയിൽ ചെയ്ത് കൊടുക്കുന്നത്.
കോഴിക്കോട്, മലപ്പുറം.